എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എവിടെ വരെയായി?
കാര്യങ്ങളൊക്കെ വലിയ ഉഷാറിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഷർട്ടിന്റെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ബീച്ചേട്ടനാണ്. ബീച്ചേട്ടനാണ് ഈ ഷർട്ട് പറഞ്ഞത്. മറ്റൊന്ന്, ഈ ഷർട്ടുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് പുലികളൊക്കെ തന്നെ നേരത്തെ പറഞ്ഞത് അവർക്കൊരാൾ കുറഞ്ഞാൽ പോലും ഉൾപ്പെടുത്താം എന്നതാണ് പറഞ്ഞത്. കുറച്ച് നിറങ്ങൾ ചില ഇടങ്ങളിൽ കൂടുതലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ അത്തരത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇനി ചുവട് വെച്ചാൽ മാത്രം മതി, അവർക്കൊപ്പം മുന്നേറാം എന്ന തലത്തിലാണ് കാര്യങ്ങൾ. എന്തായാലും ഇവിടെ കാനാട്ടുകര ദേശത്തിനൊപ്പമാണ് വലിയ ആവേശം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒട്ടനവധി പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സംഘം എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലായി അവസാന ഘട്ടത്തിൽ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സംഘമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വൈകിയായിരിക്കും, ഒരുപക്ഷെ കുറച്ച് കൂടുതൽ വൈകിയായിരിക്കും ഇവർ ഇറങ്ങുക. അതുകൊണ്ട് തന്നെ ആ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. നിരവധി പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളൊക്കെ തന്നെ കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്, പുലികളെ കാണിക്കുകയാണ്. ആ കണ്ടില്ലേ കാഴ്ചകൾ, വളരെ സന്തോഷകരമായ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അവർക്കൊക്കെ തന്നെ കൗതുകവും ആകാംക്ഷയും സന്തോഷവും ഒക്കെ ജനിപ്പിക്കുന്ന പല ഘടകങ്ങളാണ്. വളരെ നമ്മുടെ ക്യാമറയിൽ കാണുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടിയെ കൊണ്ടുവന്ന് കാണിക്കുക അല്ലേ? കുട്ടിയെ കൊണ്ട്
കുട്ടിയെ കൊണ്ടുവന്ന് കാണിക്കേ.
വരാറുണ്ടോ എല്ലാ വർഷവും?
പിന്നെ ഞങ്ങൾ ഈ ദേശക്കാരാ.
ഞങ്ങളുടെ ദേശക്കാർ, കാനാട്ടുകാരെ ദേശക്കാർ.
കാനാട്ടുകര ദേശക്കാരാ ഞങ്ങള്.
ഞങ്ങൾ 2 കൊല്ലം ഫസ്റ്റ് സെക്കൻഡ് എടുത്തതാ. ഇനി ഇതുകൂടി എടുക്കണം, മൂന്നാം കൊല്ലം ഇതും എടുക്കും.
ഈ ഒരു ദിവസത്തെ കൊണ്ടുവന്ന് കാണിക്കാൻ അല്ലേ ഏറ്റവും
അതെ, സന്തോഷാണല്ലോ.
അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുക അല്ലേ? എന്തുണ്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എങ്ങനെയാണ്?
അടിപൊളിയാണ്, എല്ലാ വർഷത്തെ പോലെ അടിപൊളിയാണ്.
കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കണ്ടോ പുലികളെ കണ്ടോ?
ഇതാദ്യമായി കാണാൻ വരിക, പേടിച്ചിട്ട് നിൽക്കാറുള്ളത്. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് കാണും.
ഇപ്പൊ ഈ കുട്ടികളൊക്കെ തന്നെ കൂടുതലായി മത്സരംഗത്തേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊക്കെ തന്നെ മത്സരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ഇതാണ് അല്ലേ?
ആ, നല്ല ഇതാണ് ഏറ്റവും ഫസ്റ്റ്.
എന്തായി, എങ്ങനെയാ കാര്യങ്ങൾ?
ഞാൻ 10-48 കൊല്ലത്തോളം വേഷിട്ട ആളാ. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഈ കൊല്ലത്തോടുകൂടി വേഷങ്ങളിലൊക്കെ ചിലപ്പോൾ നിർത്തും. വയ്യാണ്ടായി തുടങ്ങി.
അത് ശരി.
അരമണി ഇട്ടിട്ട് കുലുങ്ങി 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 അരയൊക്കെ പോവും.
ഇപ്പോഴും ആള് പുലിയാണല്ലോ.
പുലി തന്നെയാണ്. ആ, അപ്പം എല്ലാവരും കാണുന്ന പോലെയല്ലേ. നമ്മൾ 44 വർഷമായി വേഷം ഇട്ട് തുടങ്ങിയിട്ട്.
44 വർഷമായി.
54 വയസ്സായി. 14 വയസ്സിലോട്ട് ഇട്ട് തുടങ്ങിയതാ.
അതെ, 14 വയസ്സ് മുതൽ ഇട്ട് തുടങ്ങിയതാണ്.
ഞങ്ങളുടെ പണ്ടത്തെ വേഷം ചിറക്കൽ ദേശം, കോട്ടപ്പുറം, പിന്നെ പാറമകാൻ്റെ അവിടെയില്ലേ, അവിടെയും വടക്കനാന്റെ വേഷം വെക്കാലോ.
ഒരു രണ്ട് ചുവട് വെക്കാവോ? ആ നോച്ചേ, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കണ്ടേ.
പോരെ?
ഇത് ഏതാണ്ട് നിറം ഒന്നാണല്ലേ എന്റെ ഷർട്ട്?
ഇത് പുലിമുരുകലത്തെ പുലിയുടെ മുറ.
ഈ ഷർട്ട്
ആ പുലിയുടെ വേഷം വരും.
ഇത് ചേരുവോ? എന്റെ ഷർട്ട് ചേരുവോ?
ശരില്ല, അതിൽ മഞ്ഞ വേണം.
മഞ്ഞ വേണോ?
മഞ്ഞ വേണം, മഞ്ഞ കുറവാ. വേണമെങ്കിൽ പുലിമുരുകൻ്റെ പോലെ ഒന്ന് ഇരുന്ന് കാണിച്ചു തരാം.
ആ പുലികര മുരുകന്റെ പോലെ ചേട്ടൻ ഇരിക്കുകയാണ് കേട്ടോ. ചേട്ടനൊക്കെ വലിയ ഉഷാറിലാണ്. 44 വർഷമായി തുടർച്ചയായിട്ട് പുലിവേഷം കെട്ടുന്നു എന്നാണ്, ഒരു 54 വയസ്സായി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോഴും ആ ആവേശം ചോരാതെ നിൽക്കുകയാണ്. അത്തരത്തിൽ വലിയ ആവേശ കാഴ്ചകളാണ് കണ്ടിരിക്കുന്നത്. ഇതാ ഒരു കുട്ടി, ഇതാ ഒരു കുട്ടിപ്പുലിയാണോ?
ലൈൻ എങ്ങനെ കാണിച്ചെടുത്ത്, ലൈൻ കാണിച്ചെടുത്ത്,
കാണിച്ചേ,
കാണിച്ചു.
കാണിക്ക്.
പേടിച്ച് കാണിക്കും കാണിക്കും. ഇത്ര കാണിച്ചതാ.
ഓക്കെ,
കുട്ടിപ്പുലിയാണോ? ഒരു ഹായ് പറഞ്ഞേ,
ഓ.
ഒരു ഹായ് പറഞ്ഞേ. ഇതൊക്കെ തേച്ചാണല്ലേ, ചായ ഒക്കെ തേച്ച്. കണ്ടോ, കൊച്ചു കുട്ടിയിൽ വരെ വലിയ ആവേശമാണ് കണ്ടോ. ആ ഈ വസ്ത്രം, കുട്ടിപ്പുലിയുടെ വസ്ത്രം, വരയമ്പുലിയുടെ വസ്ത്രം മുകളിൽ മൂക്കിൽ ഒക്കെ തേച്ച് കുട്ടിയെ കാണിക്കാൻ കൊണ്ടുവന്ന ഒരുപാട് പേരിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ആ കാണിക്കാൻ കൊണ്ടുവന്നാ. ഞങ്ങൾ 2 വർഷമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും കൊണ്ടുവരും. ഇപ്പൊ 2 വയസ്സായി, 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇൻട്രസ്റ്റ് ആണല്ലോ, വലിയ ത്വരയോടുകൂടി വലിയ ആകാംക്ഷയോടുകൂടി നോക്കിക്കൊണ്ട്.
ആൾക്ക് പേടിയില്ല. ഫസ്റ്റ് വട്ടം വന്നപ്പോ ഞങ്ങള് പേടിയുണ്ടായില്ല. അപ്പൊ പിന്നെ സ്ഥിരാക്കി എല്ലാ വർഷവും. കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം കൊണ്ടുവന്നു.
ഹായ് ഹായ്.
ഹായ് പറ.
പുലിയുടെ ഇതാണ് ആ കുഞ്ഞ് കാണിച്ചത്. അങ്ങനെ കുഞ്ഞു കുട്ടി മുതൽ ഏറ്റവും പ്രായം ചെന്നവർ വരെ ഇവിടെ ദാ ഈ ആവേശത്തിൽ ആഘോഷത്തിൽ പങ്കാളികളാകുകയാണ്. ആ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോ ദാ കുഞ്ഞു കുട്ടിക്ക് മുന്നിൽ നമ്മൾ നേരത്തെ കണ്ട വലിയ പുലി ആടിക്കാണിക്കുന്നു, കുട്ടി അത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള ഒട്ടനവധി കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരിയാണ് രാഗിൻ. ഇപ്പോൾ അവിടെ pulikali കാണാൻ എത്തുമ്പോൾ കുഞ്ഞിന്റെ ഇന്ന് ഹായ് അല്ലല്ലോ നമുക്ക് കേൾക്കേണ്ടത്. ശരിക്കും അവൾ എന്താണോ അവിടെ നടക്കുന്നത് അതിനോടൊത്ത് തന്നെ ഒരു അലർച്ചയൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ആവേശം, ആ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ആ ജനങ്ങൾ അവിടെയുണ്ട്. അതിനിടയിൽ ഇതേപോലെ കുട്ടി പുലികൾ എല്ലാവരും ഉണ്ട്. ആ കുഞ്ഞിനെ വലിയ പുലി ഇങ്ങനെ കാഴ്ചകൾ കാണിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും അതിനിടയിൽ ആവേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ വർഷവും ഈ pulikali കാണാനെത്തുന്ന, പൂരം കാണാൻ എത്തുന്നു എന്നതുപോലെ തന്നെയാണ് pulikali കാണാൻ എത്തുന്നത്. അങ്ങനെ ഓരോരുത്തരും ഇറങ്ങുകയാണ്. എന്തായാലും ആ ഒരു നാണവും പേടിയൊക്കെ മൈക്കിന്റെ മുന്നിൽ നിന്ന് അവൾ മാറ്റട്ടെ. കുറച്ചുകൂടെ സമയം പിടിക്കും രാഗിൻ.